ഇതാണ് ഒരു ക്യാമറയാണ്. ഇതിപ്പോ
ഒന്ന് തുറക്ക്, അത് ഓപ്പൺ ചെയ്യ്, കാണട്ടെ.
ഇങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോ തന്നെ അതിങ്ങനെ വരും.
ആ, തുറക്ക് മമ്മി കാണട്ടെ.
കാണാം കാണാം. ആ, ഇതാണ് ക്യാമറ.
ഇത്ര ചെറുതല്ലേ?
ചെറിയ ക്യാമറ.
ഉം.
നല്ലോണം എടുക്കാൻ നോക്കുക. Manual, user manual.
China മോഡലാ.
China model തന്നെ
ചൈനയാണോ?
ആയിരിക്കും. ഫ്യൂജി അല്ല, ഫ്യൂജി എന്ന് പറഞ്ഞാൽ ജാപ്പനീസ് ആണെന്ന് തോന്നുന്നു.
അത് നല്ല വൈറ്റ് കളറല്ലേ? കളർ നല്ല ഭംഗിയുണ്ട്.
പെർപ്പിൾ ആണ്, കുറച്ച് ലൈറ്റ് പർപ്പിൾ.
ആ ആ ആ ലൈറ്റ് ഒക്കെ ഒക്കെ ബ്ലാക്ക് അല്ലായിരുന്നു പണ്ടുണ്ട്
ബ്ലാക്കും ഉണ്ടായിരുന്നു.
പണ്ട് കൊടാക്കിൻ്റെ ഡാഡി അത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഫോട്ടോ എടുത്ത് എടുത്ത് എന്ത് ഫോട്ടോ എടുക്കലായിരുന്നു അന്നൊക്കെ.
അത് ഡിജിറ്റൽ ക്യാമറ അല്ലേ? ഇങ്ങനെ എടുത്തിട്ട് അതോ ഇത് വരുമോ?
ആ, എടുത്തിട്ട് പിന്നെ ഇല്ല, ഏ ഇല്ല, നമ്മൾ പിന്നെ അത് കൊണ്ട് സ്റ്റുഡിയോയിൽ കൊടുത്തിട്ട് അത് ചെയ്യേണ്ട കൊടുത്തിട്ടുണ്ടായിരുന്നു.
കാർഡ് ഡെവലപ്പ് ചെയ്യണം അല്ലേ?
അങ്ങനെയായിരുന്നു അന്ന്. നമ്മൾ ഇതുപോലെ ബാ ഇവിടെ തന്നെ ഈ ലാൽ ബാഗിലും എവിടേക്കാ ഡാഡി പോയത്, വിധാൻ സൗദയുടെ അടുത്തൊക്കെ പോയി ഇഷ്ടംപോലെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ബാറ്ററി ഒക്കെ ഇതുണ്ടല്ലേ?
ബാറ്ററി ഇടണം. ഇതാണ് എൻ്റെ വേണ്ടപ്പെട്ട സാധനം. അത് വരുന്നില്ല.
അതെന്നതാ?
ഇതാണ് എൻ്റെ ഫിലിം.
ആ, ഫിലിം.
എൻ്റെ ഫിലിം അങ്ങനെ.
പണ്ട് ഡാഡിയുടെ അടുത്തുണ്ടായിരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പഴയ മോഡൽ ഒരെണ്ണം, ഇങ്ങനെ തിരിച്ച് തിരിച്ചെടുക്കൂലേ, അതുപോലത്തെ ഒരെണ്ണം.
ഉം, ഉം, ഉം.
എന്നിട്ട് എന്നാ കാണിച്ചെന്നറിയാം? ഡാഡി അതിനകത്ത് നിറ- ഇതുപോലെ ഇതൊക്കെ ഇട്ടിട്ട് കൊണ്ടുവന്നു, ഫിലിമൊക്കെ ഇട്ട് കൊണ്ടുവന്നു.
ആ
ജോസങ്ങളെ എന്നാ കാണിച്ചെന്നറിയോ? അത് കൊണ്ടുവന്നും കൊണ്ട് അതിനകത്ത് ക്യാം ഇത് ഇട്ടേക്കണത് അറിയത്തില്ലായിരുന്നോ അങ്കിള്?
ആ ആ ഊരി.
അത് തിരിച്ച് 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 അത് വെട്ടത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് കംപ്ലീറ്റ് അത് പോയി ഫിലിം. വന്നിട്ട് ഡാഡിക്ക് വിഷമായി പോയി. ഫിലിം ഇട്.
ഫിലിം ഇടാം.
ഇതെന്തെന്നാ?
അത് ഫ്രിഡ്ജ് മാഗ്നറ്റാ. ഇപ്പൊ ഓരോ ഇത് പോളറോയിഡ് ഇതിനകത്ത് കേറ്റിട്ട് നമുക്കിങ്ങനെ ഫ്രിഡ്ജിന്റെ മേലെ വെക്കാം.
ആ ആ ആ ഉം.
അതതിൻ്റെ ഒരു പാക്കിലൊരു
ഉം. ഇതൊക്കെ ഇതിനകത്ത് വന്നതാ ഇപ്പോൾ. അതുകൊണ്ട് അങ്ങോട്ട് നീക്കി വെക്കി, താഴെ വീഴാതെ.
സെലിബ്രേഷൻ പാക്ക്. ഓക്കെ, നമുക്ക് ഫിലിം തുറക്കാം.
അതെല്ലാം ഇതിനകത്ത് പോകും ഒന്നിച്ച്.
ആ, ഇതിനകത്തൊരു പത്തെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
ഉം. ഇനി തീർന്നതിന് നമ്മൾ വേറെ മേടിക്കേണ്ടി വരില്ലല്ലേ?
മേടിക്കേണ്ടി വരും.
പണ്ടൊക്കെ ക്യാമറകൾക്കൊക്കെ ഇങ്ങനെ റോളാക്കിയിട്ട് വെച്ചിട്ട് ഇങ്ങനെ ഇടുന്നില്ലേ?
ഉം, ഉം.
ഇതുമാതിരത്തെ സിസ്റ്റമൊന്നും അല്ലല്ലോ. എല്ലാം മാറ്റങ്ങൾ ഒക്കെ, എല്ലാം പുതിയ പുതിയ മോഡലുകളായില്ലേ?
ഇങ്ങനെ. ബട്ട് പോളറോയിഡ് പണ്ടും ഇല്ലേ? ഈ ഗജനിയില് കണ്ടില്ലേ, എടുത്തിട്ട് ഇങ്ങനെ കിറ്.
അതൊക്കെ ഗജനി എന്നൊക്കെ പറഞ്ഞാൽ അധികം ആയില്ലല്ലോ.
ശരിയാ.
തിരിച്ചാണോ മറിച്ചാണോ നോക്കണം.
അല്ല, അവിടെ ഒരു യെല്ലോ സ്ട്രിപ്പ് കാണുന്നില്ലേ?
ആ.
ആണോ കറക്റ്റ്?
Yes yes yes.
ആ, അപ്പൊ കറക്റ്റായില്ല. ഇനി അടക്കി.
ആ, പ്രസിങ്.
അതുകൊണ്ടാണ് അടയാഞ്ഞ.
ഇനി
ടിക്കെന്ന് കേട്ടില്ലേ ഇപ്പോൾ? ആ,
യാ,
ആ, Okay, locked.
ഇപ്പൊ ശരിയായി, കറക്റ്റായി. Battery അത് തൊ- പൊട്ടിക്ക്. ആ, അതെ. ആ, ആവശ്യപ്പെട്ടിട്ടാണ് ഈ കളർ വന്ന് എടുത്ത.
അതിനകത്ത് എന്താന്ന് പറഞ്ഞാൽ പിങ്ക് ആണെങ്കിലാണ് ഏറ്റവും വില കൂടുതൽ. അതുകൊണ്ട് ഞാൻ പിങ്ക് എടുത്തില്ല. പിങ്ക് എന്ന് പറയുമ്പോൾ എയ്റ്റ് തൗസൻഡ് ആവും ഈ പാക്കിന്. ഇപ്പൊ വേറെ കളേഴ്സ് പിന്നെ ബ്ലിങ്കിറ്റിൽ ചെയ്തോണ്ട് ആകെ കുറച്ച് ഓപ്ഷൻസ് അല്ലേ ഉള്ളൂ.
കളർ
അതുകൊണ്ട് പിന്നെ ഇതും ഒരു ബ്ലൂ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതാണ് പിങ്കിന്റെ അടുത്ത കളറ്,
ബ്ലൂ രസമില്ല, ഇത് നല്ലത്. ഉം.
ഇതാണ് പിങ്കിന്റെ അടുത്തുള്ള കളർ. അതുകൊണ്ട് ഞാൻ പിന്നെ അതെടുത്തു.
ഉം.
അപ്പൊ നമുക്ക് ബാറ്ററി ഇടാം. ബാറ്ററി
ഉം.
ഇത് ഫ്ലാറ്റ് സൈഡിലായിട്ടായിരിക്കും അല്ലേ?
അത് അതിന്റെ ഇതുണ്ടാവില്ല, മാർക്കത് വരുമ്പോഴേ അതിന്റെ നെഗറ്റീവും പോസിറ്റീവും കാണും അതിനകത്ത്.
ഇത് ഇവിടെയാണോ ഈ ഫ്ലാറ്റ് പോലെ?
ശരിയോ?
I hope so.
ഉം. എന്താ പറ്റിയേ?
ഞാൻ നോക്കട്ടെ, One second.
കഴിഞ്ഞില്ലേ?
ഈ വള്ളി എവിടെടാ?
ഇടലെല്ലാം കഴിഞ്ഞില്ലേ? ഉം.
ഈ വള്ളി എവിടെടാ? ശ്രീവള്ളി. ഹാ, തേരി ജലക് ഷർഫി ശ്രീവള്ളി മേരാ തു തേരാ ബഞ്ചി.
ഉം.
ഇട്ടുതരാം. Is it right?
യം.
ഫ്ലാഷൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നല്ല ക്ലാരിറ്റി ആണ് കാണാൻ, രസമല്ലേ?
ഉം.
അടിപൊളി.
ഉം.
ഉം. ഇനി ഇത് നമുക്ക് ക്യാമറ
അടച്ചു വെക്കണ ഗ്യാപ്പില്ലേ അതിന്? അടപ്പില്ല, അതൊന്നുമില്ല അല്ലേ?
അടപ്പില്ല ഇതിന്.
ഉം.
ഇനി നമുക്ക്
ആ, അത് ശരി, അങ്ങനെ.
തുറന്നു വരും.
ആ ഹാ ഹാ ഹാ.
ഇനി നമുക്ക് ഫോൺ എടുക്കാം. ബാ.
ഫ്ലാഷ് മിന്നി വന്നു.
ഓ, ഇത് ഫേക്ക് വണ്ണാന്ന് തോന്നുന്നു ആദ്യത്തെ വരുന്ന. ഇത് ഫിലിം അല്ല. സ്മൈലി
വെള്ളം തിരിച്ചു പോയോടി?
വരുന്നു.
ആ, അതാ.
കാണിക്കാം.
അതിന് വന്നോളും, വരും. ബട്ട് നോക്ക്, ഡെവലപ്പ് ആവും അത് പതുക്കെ. കണ്ടോ, പതുക്കെ ഡെവലപ്പ് ആവും.
ഫോട്ടോഗ്രാഫറും പിന്നെ ഫോട്ടോഗ്രാഫറുടെ ഫസ്റ്റ് മോഡലും തമ്മിലുള്ള ഒരു അനർഘനീയ നിമിഷമാണ് നിങ്ങൾ കാണുന്നത്.